തങ്ങൾക്ക് എതിരെ നിൽക്കുന്നവരെയെല്ലാം ശരിപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ. ആദ്യം ഗസയിലിറങ്ങി ഹമാസിനെ തരിപ്പണമാക്കിയ ഇസ്രായേൽ പിന്നീട് ലബനനിൽ ഹിസ്ബുള്ള നേതാക്കളെയും തീർത്തു. അടുത്തതായി ഇസ്രായേൽ യമനിലെ ഹൂതികളെയും ലക്ഷ്യമിടുകയാണ്. ഹൂതികളുടെ മിസൈൽ ഇസ്രായേൽ ഹൂതികളുടെ മിസൈൽ ഇസ്രായേലിൽ പതിച്ചതോടെയാണ് ഹൂതികൾക്കെതിരെ ശക്തമായ നിലപാടുമായി ഇസ്രായേൽ രംഗത്തു വന്നത്. ശക്തമായ വ്യോമാക്രമണമാണ് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയത്. ഹുദൈദ തുറമുഖത്ത് ഉഗ്ര സ്ഫോടനങ്ങളുണ്ടായി. നിരവധി യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് നടന്ന അതിശക്ത വ്യോമാക്രമണത്തിൽ വലിയ നാശനഷ്ടം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. പ്രധാന ഹൂതി കേന്ദ്രങ്ങളിലും തുറമുഖത്തും കനത്ത ബോംബിംഗാണ് നടന്നത്. ഹൂതികൾക്ക് ഇറാനിൽ നിന്നെത്തുന്ന ആയുധം സംഭരിച്ച കേന്ദ്രങ്ങൾ തകർത്തെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിന് എത്താനാവാത്ത ഒരിടവുമില്ലെന്ന് ശത്രുക്കൾ മനസ്സിലാക്കണമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ലബനനിലും ആക്രമണം തുടരുകയാണ്. ഇന്നലെ ഇരുപത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടു. ലബനോൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് hassan nasrallah കൊല്ലപ്പെട്ടതായി സംഘടന സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ ആക്രമണം നടത്തി ഹസൻ നസ്രള്ളയെ വധിച്ച വിവരം ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഹിസ്ബുള്ളയും ഇക്കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇസ്രായേലിനെതിരായ പോരാട്ടം തുടരുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രള്ളയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്ത് നഗരത്തിന്റെ ദക്ഷിണ പ്രാന്തങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നായിരുന്നു മൃതദേഹം കണ്ടെടുത്തത്. ലബനാൻ സുരക്ഷാ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് വാർത്ത പുറത്തുവിട്ടത്. ഹസൻ നസ്രള്ളയുടെ ഭൗതികദേഹത്തിൽ ഒരു പോറലോ പരിക്കോ ഒന്നുമില്ലെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും ബാക്കിയില്ലാത്ത വിധം ശരീരം ഛിന്നഭിന്നമായതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇത് തള്ളുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മിസൈൽ ആക്രമണത്തിലുണ്ടായ സ്ഫോടനത്തിന്റെ ശക്തമായ ആഘാതമായിരിക്കാം മരണം സംഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം എങ്ങനെയാണ് അദ്ദേഹം മരിച്ചതെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടില്ല. മരണാനന്തര ചടങ്ങുകളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാത്രി ബെയ്റൂത്തിൽ വൻ നാശം വിതച്ച ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിലാണ് hassan nasrallah കൊല്ലപ്പെടുന്നത്. ബെയ്റൂത്തിലെ ഹിസ്ബുള്ള ആസ്ഥാനം ലക്ഷ്യമാക്കിയായിരുന്നു ഇസ്രായേൽ ആക്രമണം. ലബനോനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്കും സംഘടനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ഇറാനും കനത്ത തിരിച്ചടിയാണ് ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം. സംഭവത്തെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ശക്തമായി അപലപിച്ചിട്ടുണ്ട്. നസ്രുള്ളയുടെ കൊലപാതകത്തിൽ ഹമാസും അപലപിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഹമാസ് ആരോപിച്ചു. അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെടുമ്പോൾ തൊണ്ണൂറ്റിരണ്ടിൽ മുപ്പത്തിരണ്ടാം വയസ്സിൽ നേതൃത്വം ഏറ്റെടുത്താണ് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് ഷെയ്ഖ് hassan nasrallah എത്തിയത്. പതിനെട്ട് വർഷമായി ഇസ്രായേൽ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ലബനാൻ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേലിൽ. തെക്കൻ ബെയ്റൂത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ നസ്രള്ളയുടെ മകൾ സൈനബ് നസ്രള്ള കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.